ആരാണ് യഥാർത്ഥ യുവതലമുറ എന്ന് ചോദിച്ചാൽ ദാ ഒരു സംശയവുമില്ലാതെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ദാ ഈ ഒരു മാണിക്യക്കല്ലുകളാണ്. അല്ലാതെ കള്ളിനും കഞ്ചാവിനും ലഹരിക്കൊക്കെ അടിമയായിട്ട് നിൽക്കുന്നവരല്ല യുവതലമുറകൾക്ക് മാതൃകയാവേണ്ടത്. ദാ ഇതേപോലുള്ള മാണിക്യക്കല്ലുകളാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു പോസ്റ്റാണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരാണ് ആ മിടുക്കർ. ലോകനാർക്കാവ് വലിയ ചിറക്ക് സമീപത്ത് നിന്ന് കളഞ്ഞു കിട്ടിയ 18,000 രൂപയും രേഖകളും അടങ്ങിയ പേഴ്സ് ഉടമ താഴെ മത്തത്ത് കൃഷ്ണദാസിനെ ഫോൺ മുഖാന്തരം വിളിച്ച് അറിയിച്ച് ഏൽപ്പിച്ച മേമുണ്ട സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ജിഷ്ണു, 9-ാം ക്ലാസ് വിദ്യാർത്ഥി തരുൺ തേജ്, മേപ്പയിൽ ഈസ്റ്റ് SP school 7-ാം class വിദ്യാർത്ഥി നീരജ്. അഭിനന്ദനങ്ങൾ പ്രിയ മക്കളെ. ഇതേപോലുള്ള മക്കളാണ് നമ്മുടെ നാടിനാവശ്യം. ഇവരുടെയൊക്കെ അമ്മമാരുണ്ടല്ലോ, മാതാപിതാക്കളുണ്ടല്ലോ, അവർ പുണ്യം ചെയ്തവരാണ്. കാരണം അവർ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തതാണ്. അതേപോലെ അവരുടെയൊക്കെ സ്കൂളിൽ നിന്ന് അവരുടെ അധ്യാപകർ പഠിപ്പിച്ചു കൊടുത്തതാണ് ദാ അവരവിടെ കാണിക്കുന്നത്. ഇവർ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, ഇവരാണ് യഥാർത്ഥ യുവതലമുറ എന്ന്. മക്കൾക്ക് നല്ലത് മാത്രം വരട്ടെ. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.